ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ നവീൻ നന്ദുവിനെ കാണാൻ വരുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ട ചെക്കനാണെങ്കിൽ നീ കല്യാണം കഴിക്കുമോ, നിന്നെ എല്ലാം അറിയണ തരത്തിലാണെങ്കിൽ നീ കല്യാണം കഴിക്കുമോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ നന്ദു ആണെങ്കിൽ എന്താ പറയേണ്ടതെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ആദർശിനോട് നമ്മുടെ നയന പറയുന്നുണ്ട്, അപ്പച്ചിക്ക് അബിയെക്കുറിച്ച് എല്ലാ സത്യങ്ങളും അറിഞ്ഞ സ്ഥിതിക്ക് അപ്പച്ചി ഇനി ചേച്ചിയോട് എല്ലാം വിളിച്ച് പറയുമെന്നാണ് എൻ്റെ പേടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ആദർശ് പറയണ്ട, അങ്ങനെയൊന്നും അപ്പച്ചി പറയില്ല, കാരണം അത് വിളിച്ച് പറഞ്ഞാൽ അവർക്ക് തന്നെ ദോഷമെന്ന് അവർക്കറിയാം, അതുകൊണ്ട് അവരൊരിക്കലും വിളിച്ച് പറയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണമെന്ന് നമ്മുടെ അനി എന്തായാലും നന്ദുവിനെ കാണാൻ പോകുന്നുണ്ട്. കാണാൻ പോണ സമയത്ത് നമ്മുടെ ഗോവിന്ദും കനകയും കൂടിയും പറയുന്നുണ്ട്, ഞങ്ങൾ പാപിയുടെയും നവ്യയുടെയും കാര്യത്തിൽ വലിയ വിഷമത്തിലാണ്, അവരിനി ഒരുമിച്ച് ജീവിക്കണം എന്ന് ഞങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ല. പിന്നെ ഒരു കുഞ്ഞുണ്ടായി പോയി, അത് ഞങ്ങൾക്കിപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ അവളിവിടെ വന്ന് നിന്നാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അതിൻ്റെ ഒരു വലിയ പ്രതിസന്ധി കൂടെ ഞങ്ങൾ കടന്നു പോണേ, അതിൻ്റെ ഇടയിൽ നീ ഇങ്ങനെ നന്ദുവിനെ വന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ടിട്ട് ഞങ്ങൾ ഇനി വിഷമത്തിലാക്കരുത് മോനെ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനിക്കാണെങ്കിൽ വല്ലാത്ത വിഷമമുണ്ട്. പിന്നെ കാണിക്കണം നമ്മുടെ ആദർശൻ നയനോട് വലിയ സ്നേഹമാവണുണ്ട്. അവന് വലിയ സ്നേഹമായിട്ട് അവൾക്ക് ഉമ്മയൊക്കെ കൊടുക്കേണ്ടത് കാണിച്ചു കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.